നമസ്കാരം. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു ഡിവൈസാണ് ഇത്. Humidifier എന്ന് പറയും, പല പേരുകളിൽ അറിയപ്പെടും. ഇതിൻ്റെ ഉപയോഗം നമ്മുടെ റൂമിലുള്ള ആ ഈർപ്പത്തെ നിലനിർത്തുക. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ചിലർക്ക് ഈ സ്കിൻ ഇറിറ്റേഷൻ, ചുണ്ടുകൾ പൊട്ടുക, ഉണങ്ങി ചുണ്ട് വലിയുക, അങ്ങനെയുള്ള സ്കിന്ന് സംബന്ധമായ അസുഖങ്ങളൊക്കെ മാറും. ഏതായാലും ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഈ പാക്കറ്റിനൊപ്പം ഒരു USB കേബിളും ഉണ്ട്. ഇത് പവർ ബാങ്കിൽ കുത്തിയോ ലാപ്ടോപ്പിൽ കുത്തിയോ വർക്ക് ചെയ്യിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 50 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ അവരുടെ പ്രോഡക്റ്റിൻ്റെ താഴെ നമ്മൾ നല്ല കമൻറ്റൊക്കെ ഇടാൻ വേണ്ടി തരുന്നതാണ്. നമ്മളേതായാലും അങ്ങനെ നല്ലതാണെങ്കിൽ നല്ല കമൻ്റ് ഇടും. പൈസയ്ക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യില്ല.
ഇതെന്താ ക്രീമല്ലാത്ത?
ഞാനിതിൽ വെള്ളമാണ് ഒഴിക്കുന്നത്. ഐസ് കട്ടയും കൂടി ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. നല്ലൊരു ചെറിയൊരു കൂളിങ് കിട്ടും. ഇത് പല കളറിൽ ലൈറ്റുകളൊക്കെ കത്തുന്നുണ്ട്. ഇതിൻ്റെ വില 298 ആണ്.